അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് പവർ ടീമിനെ നിർത്തി പൊരിച്ചിരിക്കുകയാണ്. പവർ ടീമിനോട് പറയുന്നുണ്ട്, ഈ ടാസ്ക് തന്നത് നിങ്ങൾ ചെയ്തത് ടോട്ടൽ അബദ്ധമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു നല്ല ടാസ്കിന് നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പവർ ടീമിന് കഴിഞ്ഞിട്ടില്ല. ഈ ടാസ്ക് കൊളായതിന് കാരണം നിങ്ങൾ തന്നെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പവർ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് ആ ഒരു ടാസ്കിനെ കംപ്ലീറ്റ് ചെയ്യുക എന്നത് തന്നെയാണ്. പക്ഷേ നിങ്ങളാരും അത് ചെയ്യുന്നില്ല. അടി, കച്ചറ, തള്ള്, ഉന്ത്, പ്രോപ്പർട്ടി നശിപ്പിക്കൽ എന്നിവയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ശ്രീതുവിനെയും ജാസ്മിനെയും ഒക്കെ തൊട്ട് കഴിഞ്ഞാൽ ബിഗ് ബോസ് അപ്പം തന്നെ പ്രതികരിക്കാൻ തുടങ്ങും. എന്താണെങ്കിലും നല്ല ചീത്ത എന്താണെങ്കിലും ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് നമ്മുടെ പവർ ടീമിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അൻസിബേന്റെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാം അൻസിബയ്ക്കൊന്നും വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എന്താണെങ്കിലും സാബു മോനും അതേപോലെ തന്നെ ശ്വേതയൊക്കെ അത് നമ്മുടെ നോറേനോട് പറയുന്നുണ്ട്, ഒരു പ്രശ്നം വരുമ്പോൾ അത് പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്, പരിഹരിച്ച് തീർക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ പ്രശ്നം വലുതാവുക മാത്രമാണ് ചെയ്യുന്നതെന്ന് നോറേനോട് പറയുന്നുണ്ട്. അപ്പോൾ നോറ പറയുന്നുണ്ട്, ആ ശരി, ഇനി തൊട്ട് പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ഞാൻ ശ്രമിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്.